റൂമിലേക്ക് വന്ന ശ്രീ പെട്ടെന്ന് തന്നെ ഓർണമെന്റ്സ് മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്ത് ഫ്രഷ് ആകാനുള്ള ഡ്രസ്സായി ബാത്റൂമിലേക്ക് പോയി. റൂമിലേക്ക് കയറാൻ നിന്നപ്പോഴാണ് ഡെറിക്കൊരു കോൾ വന്നത്. അതുകൊണ്ട് അവൻ അവളോട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തിട്ട് ഫോണുമായി കോമൺ ബാൽക്കണിയിലേക്ക് പോയി. നല്ല രീതിയിലൊന്ന് ഫ്രഷ് ആയപ്പോൾ ശ്രീക്കൊരു സുഖമൊക്കെ തോന്നി. കാരണം അവൾ നല്ല ടയേർഡായിരുന്നു. എവിടെയും ഒന്ന് കിടക്കണമെന്ന് മാത്രമായിരുന്നു അവളുടെ ചിന്ത. ഫ്രഷായി മുടി നന്നായി തോർത്തിയിട്ട് ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് ബെഡിലോട്ടൊരു മറിച്ചിലായിരുന്നു. ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് തന്നെ ഉറങ്ങിയിരുന്നു. ഡെറി തിരിച്ച് റൂമിൽ വന്നപ്പോൾ കാണുന്നത് ബെഡിൽ സുഖമായി ഉറങ്ങുന്ന അവന്റെ പാറുവിനെയായിരുന്നു. അവൻ വന്ന് AC ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവളെ കംഫർട്ട് കൊണ്ട് നന്നായി പുതപ്പിച്ചിട്ട് അവളുടെ മൂർധാവിലൊന്ന് ചുംബിച്ച് അവൻ ഫ്രഷാകാനായി പോയി. ഫ്രഷായി തിരിച്ചിറങ്ങി അവനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. ഉറക്കത്തിലും അവന്റെ ചൂടറിഞ്ഞതും അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. നീ വന്നിട്ടിപ്പോ ഒരാഴ്ചയായി. ഇതുവരെ നിനക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റിയിട്ടില്ല. ഇനി എന്താണ് നിന്റെ പ്ലാൻ? ഒരുതരം അമർഷത്തോടെ അവൾ ചോദിച്ചു. ആര്യ പ്ലീസ്, ഞാൻ കണ്ടുപിടിക്കും. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് പോലും. ഇച്ചായനെ എനിക്ക് വേണം. എന്ത് വന്നാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഓ, ഇപ്പോഴായിരിക്കും ദിയ ഫ്രാൻസിസിന് മാളിയക്കൽ ഡെറിക് ജോണിനെ വേണമെന്ന് തോന്നിയത് അല്ലേ? അന്ന് അയാളെ അവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോൾ എവിടെയായിരുന്നടി നിന്റെ സ്നേഹം? ആര്യ ഒരുതരം പുച്ഛത്തോടെ ചോദിച്ചു. അപ്പോ ഈ നിൽക്കുന്ന മുതലാണ് കുരിശിങ്കൽ ഡയാനയുടെയും മാളിയേക്കൽ ഫ്രാൻസിസിന്റെയും ഏകപുത്രി. ബാക്കി കുടുംബക്കാരെ വഴിയെ പരിചയപ്പെടാം. എന്താണേലും ഞാനൊന്ന് പറയാം, ഡെറിക് സാറിന് നിനക്കൊരിക്കലും കാണാൻ പറ്റില്ല. നീ ഇപ്പോൾ ഇവിടെ എത്തിയത് വരെ അങ്ങേരറിഞ്ഞു കാണും. അന്ന് നിങ്ങളെല്ലാം കൂടി പട്ടിയെപ്പോലെ ഇറക്കി വിട്ട ആ 18 വയസ്സുകാരനല്ല ഇന്ന് ഈ മുംബൈ നഗരം അടക്കി ഭരിക്കുന്ന ശത്രുക്കളുടെ പേടി സ്വപ്നമായ തനി ചെകുത്താനാണ്, ആര്യ പറഞ്ഞു. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വേണം. മോഹിച്ചത് എന്തും സ്വന്തമാക്കിയിട്ടേയുള്ളൂ ഞാൻ. ഇവിടേക്ക് വരുമ്പോൾ വേണേൽ എനിക്ക് വേറെ താമസം നോക്കാമായിരുന്നു. പക്ഷേ നീ അന്നും ഇന്നും എന്റെ നല്ല സുഹൃത്തല്ലേ, നീ എന്നെ സഹായിക്കണം, ദിയ പറഞ്ഞു. എടി, എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം നിനക്കൊരു അപ്പോയിൻമെൻ്റ് എടുത്ത് തരിക എന്ന് മാത്രമാണ്. ഇനി 2 മാസത്തേക്ക് അത് നടക്കില്ല. ഇപ്പോൾ ഓഫീസ് കാര്യമൊക്കെ സാർ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. 2 ആഴ്ചയായിട്ട് ഓഫീസിൽ വരാറ് പോലുമില്ല. ഇത് സാറിന്റെ PA വഴി അറിഞ്ഞതാണ്. അല്ലാതെ ഒരു അപ്ഡേഷൻ ഞങ്ങൾക്ക് സാറിനെ കുറിച്ച് അറിയാൻ കഴിയില്ല. എന്താണേലും ഞാൻ ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. ശരി, ഞാൻ ഇറങ്ങുക, വൈകുന്നേരം കാണാം, ആര്യ പറഞ്ഞു. അത്രയും പറഞ്ഞ് അവർ അവിടെ നിന്നും പോയി. അപ്പോഴും ദിയയുടെ മനസ്സിൽ എങ്ങനെയും അവനെ സ്വന്തമാക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏകദേശം വൈകുന്നേരമായപ്പോഴാണ് ശ്രീ എഴുന്നേറ്റത്. എഴുന്നേൽക്കാൻ നോക്കിയപ്പോഴാണ് അവളെ ആരോ പിടിച്ചു വെക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. നോക്കിയപ്പോൾ കാണുന്നത് അവളുടെ മാറിൽ തലവെച്ച് കിടക്കുന്ന ഡെറിയെയാണ്. അവൾ പതിയെ അവൻ്റെ തലയിലൊന്ന് തലോടി. എന്നിട്ട് പതിയെ അവനെ ഉണർത്താതെ എഴുന്നേറ്റ് മാറാൻ നോക്കി. എന്നാൽ അതേ സ്പീഡിൽ അവൾ ബെഡിൽ വന്ന് കിടന്നു. അവൾ ഞെട്ടി നോക്കിയപ്പോൾ കണ്ടു തൻ്റെ മുഖത്തോട് മുഖമടുപ്പിച്ച് കിടക്കുന്ന അവളുടെ ഇച്ചായനെ. ഓ, അപ്പോൾ ഉറങ്ങാതെ കള്ളുറക്കം നടിച്ച് കിടക്കുമായിരുന്നു അല്ലേ? അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ പാറു, നീ ഇതിങ്ങനെ കൂർപ്പിച്ചു നോക്കാതെ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. അവൻ ഒന്നുകൂടെ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്നാൽ അത് കേട്ട് അവൾ അവനെ കണ്ണുരുട്ടി കാണിച്ചു. പാറു, നീ ഒട്ടും റൊമാൻറ്റിക് അല്ല കേട്ടോ. അവളുടെ കണ്ണുരുട്ടൽ കണ്ടതോടെ ഡെറി അവളെ കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ ചെകുത്താനെ, ഇയാളുടെ വിളച്ചിലൊന്നും എൻ്റെ അടുത്ത് വേണ്ട, മര്യാദയ്ക്ക് മാറിക്കോ. മോൻ്റെ റൊമാൻസ് എവിടെ വരെ പോകുമെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അങ്ങോട്ട് മാറിക്കേ. അവിടെ ദേവു എന്നെ നോക്കിയിരിക്കുകയായിരിക്കും. എന്നാൽ അവളുടെ ആ സംസാരം കേട്ട് അവൻ്റെ മുഖം കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി. എന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തതുപോലെ അവൻ അവളോട് പറഞ്ഞു. എൻ്റെ പൊന്നു പാറു, ഇച്ചായനൊന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ടേ എൻ്റെ കൊച്ചിനെ ഇവിടെ നിന്ന് വിടൂ. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളൊന്ന് ചിന്തിക്കുന്നതിന് മുൻപ് അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കഴിഞ്ഞു. എന്നാൽ പെട്ടെന്ന് അവൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊന്നും അവൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയി. അവളൊരു പിടപ്പോടെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കി. എന്നാൽ അതിനനുവദിക്കാതെ അവളുടെ ഇടുപ്പിൽ പിടിച്ചമർത്തി അവളെ ബെഡിലേക്ക് തന്നെ കിടത്തി. ശേഷം അവൻ അവളുടെ കഴുത്തിൽ അവൻ്റെ ചുണ്ടും നാവും കൊണ്ട് നുണഞ്ഞു. അവളുടെ കഴുത്തിൻ്റെ അവിടെ കാണുന്ന ആ കുഞ്ഞു മറുക് അവൻ അതിനെ നാവുകൊണ്ട് നുണഞ്ഞെടുത്തു. ഇച്ചായ, ഒരു ഇടർച്ചയോടെ അവൾ വിളിച്ചു. എന്നാൽ അവൻ അവൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. അവളുടെ കൈ അവൻ്റെ പിൻതലയിൽ മുറുകി. അത് അവനിൽ ആവേശം കൂട്ടുകയാണ് ചെയ്തത്. അവളുടെ കഴുത്തിൽ നിന്ന് അവൻ മുഖമുയർത്തി അവളെയൊന്ന് നോക്കിക്കൊണ്ട് അവളുടെ അധരങ്ങളിൽ അവൻ്റെ അധരവുമായി കോർത്തു. അവളുടെ കീഴ്ചുണ്ട് അവൻ ആവേശത്തോടെ നുണഞ്ഞു. അതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാട്ടുന്നുണ്ടായിരുന്നു. കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് ചേക്കേറി തീർത്തും വന്യമായ ചുംബനമായിരുന്നു. അവളുടെ ആത്മാവിനെ പോലും പറിച്ചെടുക്കുന്ന രീതിയിലായിരുന്നു അവൻ്റെ ചുംബനം. പതിയെ അവളും അവനെ തിരിച്ചു ചുംബിക്കാൻ തുടങ്ങി. ഇരുവരും ആവേശത്തോടെ ചുംബിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നു. ആ നിമിഷം അവളിൽ നിന്ന് ഒരു അർദ്ധനാദം പുറത്തേക്ക് വന്നു. അവളുടെ ഇരുമാറിനെ അവൻ്റെ കൈകളാൽ ഞെരിച്ചുടച്ചു. അവളതിന് അനുസരിച്ച് അവൻ്റെ ചുണ്ടുകളെ കടിച്ചു നോവിക്കുന്നുണ്ടായിരുന്നു. ഇരുവരും ആവേശത്തോടെ അവരുടെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോ നോവുകൾ കൊടുക്കുമ്പോഴും അതിനെല്ലാം മരുന്നായി അവരവരുടെ പ്രണയം പകർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതേ സമയം മറ്റൊരിടത്ത് ദേവു കുറേ നേരം തളർന്നുറങ്ങിയതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ അവളുടെ മുഖം ആകെ വല്ലാതെയാണ് ഇരുന്നത്. വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്ന് അവൾ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെയുള്ളവർ അവളെ കണ്ടപ്പോൾ തന്നെ ബഹുമാനത്തോടെ ചോദിച്ചു, മാം, എന്താണ് വേണ്ടത്? എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട, ദേവു എന്ന് വിളിച്ചാൽ മതി. എനിക്കൊരു കോഫി വേണമായിരുന്നു, അതിനാണ് ഞാൻ വന്നത്. നിങ്ങൾ സാധനം എവിടെയാ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മതി. അയ്യോ മാഡം, അല്ല ദേവുമോളെ, അത് വേണ്ട, ഞാൻ ഇട്ട് തരാം, മോൾ അവിടെ ഇരുന്നു. ആദ്യം മാഡം എന്ന് വിളിച്ചതും ദേവുവിന്റെ ഒരു കൂർപ്പിച്ചുള്ള നോട്ടത്തിൽ അവർ മാറ്റി വിളിച്ചു. ശരി ചേച്ചി, ഞാൻ പുറകിലെ ആ ഗാർഡനിലുണ്ടാകും. കോഫി ആകുമ്പോൾ ഞാൻ വന്നെടുത്തോളാം. വേണ്ട കുഞ്ഞെ, ഞാൻ കൊണ്ട് തന്നോളാം. അവരൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കോഫി ഉണ്ടാക്കാൻ പോയി. അതൊന്ന് നോക്കിക്കൊണ്ട് ദേവു പതിയെ പുറത്തെ ഗാർഡനിലേക്ക് പോയി. അവളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. സൂര്യയുടെ പെരുമാറ്റം അവളെ അത്രയേറെ തളർത്തി. ഒരിക്കൽ താൻ ആത്മാർത്ഥമായി സ്നേഹിച്ചതാണ്, അല്ല ഇപ്പോഴും പ്രാണനാണ്. പക്ഷേ എന്തോ തന്നെ അന്ന് തന്റെ മനസ്സിനെയാണ് മുറിവേൽപ്പിച്ചത്. തനിക്ക് മറക്കാനാകുമോ? എന്താണ് എന്റെ ദേവൂട്ടി, കാര്യമായ ആലോചനയിലാണല്ലോ. എന്താണ് ഇതിന് മാത്രം ചിന്തിച്ചു കൂട്ടാൻ? ശ്രീയുടെ സംസാരമാണ് അവളെ ചിന്തകളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നത്. ഒന്നുമില്ലടാ, എന്തൊക്കെയോ ഓർത്തിരുന്നു പോയി, ഒരു വരണ്ട പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. എന്നാൽ അവളുടെ മുഖഭാവത്തിൽ നിന്ന് ശ്രീക്ക് മനസ്സിലായി അവളെ എന്തോ ഒരു പ്രശ്നം അലട്ടുന്നുണ്ടെന്ന്. ദേവു, എന്താ നിന്റെ പ്രശ്നം? എന്താണെങ്കിലും പറ, ശ്രീ ഇത്തിരി ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. എന്നാൽ അത് കേട്ട് ദേവുവിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. താൻ പറയാതെ തന്നെ അവൾക്ക് മനസ്സിലാകും തന്റെ മുഖം കണ്ടാൽ. തന്നെ അവൾ ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കും. അത്രയ്ക്കും ആത്മബന്ധമാണ് തങ്ങൾ തമ്മിൽ. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് സൂര്യ വന്ന് പറഞ്ഞ എല്ലാം അവൾ ശ്രീയോട് പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് ഇരുവരും കുറച്ചു നേരം മൗനമായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് ശ്രീ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ദേവു, എന്താ നിന്റെ തീരുമാനം? ശ്രീയൊരു സംശയത്തോടെ അവളോട് ചോദിച്ചു. കാരണം അവൾക്കറിയാം മനസ്സിനേറ്റ മുറിവുകൾ അത്രയും ചെറുതല്ല എന്ന്. അറിയില്ല ശ്രീ, പക്ഷേ എനിക്കൊരിക്കലും അയാളെ വെറുക്കാൻ കഴിയില്ല. പ്രാണനെ പോലെ സ്നേഹിച്ചതല്ലേടി ഞാൻ. പക്ഷേ എന്തോ പൊറുക്കാനും കഴിയുന്നില്ല. നിനക്ക് എന്തും തീരുമാനിക്കാം, ഞാൻ കൂടെയുണ്ട്. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക, മനസ്സ് പറയുന്നത് കേൾക്കുക, അത്രമാത്രം. അതും പറഞ്ഞ് ശ്രീ അവളെ ചേർത്ത് പിടിച്ച് ഒരു ആശ്രയം എന്ന പോലെ അവളും അവളുടെ തോളിലേക്ക് ചാഞ്ഞു. എന്നാൽ ഇവർ പറയുന്നതെല്ലാം ഒരു മറയ്ക്കപ്പുറത്ത് നിന്ന് കേട്ടവനിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെ എന്തൊക്കെയോ തീരുമാനിച്ച് അവൻ പുറത്തേക്ക് പോയി.
ഇതേ സമയം സൂര്യ ആകെ അസ്വസ്ഥനായിരുന്നു. ദേവു പറയുന്നത് ഓരോന്ന് കേട്ടപ്പോൾ അവന്റെ നെഞ്ച് നീറി. അവളുടെ ഈ അവഗണന താൻ അർഹിക്കുന്നതാണ്. അതിനെല്ലാം കാരണം താൻ തന്നെയാണ്. അവൻ ഓർക്കുകയായിരുന്നു അവന്റെ ജീവിതത്തിൽ നടന്ന ഓരോ കാര്യവും. ആരോരുമില്ലാത്ത ഒരു അനാഥനായിരുന്നു താൻ. 18 വയസ്സ് വരെ സ്നേഹാലയത്തിലായിരുന്നു. 18 വയസ്സ് കഴിഞ്ഞ് പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് അവിടുത്തെ ഫാദർ സ്പോൺസർ സഹായത്തോടെ പഠിപ്പിച്ചു. പഠിച്ചൊരു ജോലി വാങ്ങി മുംബൈയിൽ വന്നു. അങ്ങനെ കിട്ടിയ കൂട്ടായിരുന്നു ഡെറി. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെറിയ രീതിയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യമൊക്കെ നല്ല ഡീലൊന്നും കിട്ടിയില്ല. കുഞ്ഞു പ്രോജക്റ്റൊക്കെ ആയിരുന്നു. പിന്നെ ഡെറിയുടെ അധ്വാനത്തിൽ ഒരു അമേരിക്കൻ കമ്പനിയുടെ പ്രോജക്റ്റ് കിട്ടി. അവിടെ നിന്നായിരുന്നു തുടക്കം. പിന്നെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഡെറി മുംബൈ അടക്കി വാഴുന്ന ചെകുത്താനായി മാറി. അവന്റെ കൂടെ എന്തിനും ഏതിനും ഒരു താങ്ങായി താനുമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെയാണ് തന്റെ PA ആയി നിഹ വന്നത്. ഒരു ഒതുങ്ങിയ പ്രകൃതമായിരുന്നു. അല്ല, അവൾ അങ്ങനെ അഭിനയിച്ചു. പതിയെ പതിയെ എന്റെ മനസ്സിലും അവൾ കയറിക്കൂടി. ഇന്നേ വരെ ആരോടും തോന്നാത്ത ഒരു ഇഷ്ടം അവളോട് തോന്നിപ്പോയി. അത് തുറന്നു പറഞ്ഞപ്പോൾ അവൾ എതിർത്തു. അർഹതയില്ലാത്തതാണ് എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. പിന്നെ അവളായിട്ട് തന്നെ വന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് മനസ്സ് തുറന്ന് ഞാൻ പ്രണയിച്ചു. പക്ഷേ അവൾക്ക് അങ്ങനെയല്ലായിരുന്നു. പതിയെ പതിയെ അവളുടെ സ്വഭാവത്തിൽ മാറ്റം വരാൻ തുടങ്ങി. ക്യാഷ് ഒത്തിരി ചെലവാക്കാനൊക്കെ തുടങ്ങി. ഡെറിക്ക് ആദ്യം മുതലേ അവളോട് വലിയ താല്പര്യമില്ലായിരുന്നു. അവനധികം അവളോട് മിണ്ടാനും പോകാറില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്റെ പിറന്നാളിന്റെ അന്നാണ് ദേവ് വന്ന് പ്രപ്പോസ് ചെയ്തത്. നിഹയോടുള്ള അന്ധമായ സ്നേഹത്തിൽ അവളെ വായിൽ തോന്നിയതൊക്കെ അന്ന് പറയുകയും ചെയ്തു. പക്ഷേ അന്ന് അവൾ പോകാൻ നേരത്ത് നിറകണ്ണുകളോടെ എന്നെ നോക്കി പറഞ്ഞതൊക്കെ എന്നെ ആകെ അസ്വസ്ഥനാക്കാൻ തുടങ്ങി. പിന്നെ പതിയെ അതിനെ മറവിക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ ഇരിക്കെയാണ് അത്യാവശ്യമായി ദുബായ് വരെ പോകേണ്ടി വന്നത്. നിഹയോട് പറയാതെയാണ് തിരിച്ചു വന്നത്. അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാം എന്ന് കരുതി. ഫ്ലൈറ്റ് ഇറങ്ങി നേരെ അവളുടെ ഫ്ലാറ്റിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ബെല്ലടിച്ചിട്ട് യാതൊരു പ്രതികരണവുമില്ലായിരുന്നു. ഡോർ ഹാൻഡിൽ പിടിച്ചപ്പോൾ അത് തുറന്നു വന്നു. അകത്തേക്ക് കയറിയപ്പോൾ അവളുടെ റൂം പകുതി ചാരിയിട്ടിരിക്കുന്നത് കണ്ട് അങ്ങോട്ടടുത്തപ്പോൾ മൂളലുകളും നിശ്വാസങ്ങളും കേട്ട് ചാരിയിട്ട കതക് തുറന്നപ്പോൾ കണ്ടു അവളിലേക്ക് പടർന്നു കയറുന്ന ഒരുത്തനെ. താൻ ആത്മാർത്ഥമായി സ്നേഹിച്ചവൾ തന്നെ ചതിച്ചു. അല്ല, താൻ ചതിക്കപ്പെട്ടു അവളുടെ അഭിനയത്തിൽ. താൻ മുംബൈക്ക് പോയപ്പോൾ അങ്ങോട്ട് വിളിച്ചതല്ലാതെ അവൾ ഒരു തവണ പോലും തന്നെ തിരിച്ചൊന്ന് വിളിക്കാറ് പോലും ഇല്ലായിരുന്നു. ആകപ്പാടെ സമനില തെറ്റിയ അവസ്ഥ പോലെയായിരുന്നു. താഴെ വീണു പോകുമെന്ന് തോന്നിയപ്പോൾ അടുത്ത് കണ്ട ടേബിളിൽ പിടിച്ചു നിന്നു. പക്ഷേ കൈത്തട്ടി ഒരു ഫ്ലവർ വേസ് താഴെ വീണു. അതിന്റെ സൗണ്ട് കേട്ടപ്പോഴാണ് അത്രയും നേരം താൻ വന്നത് പോലും അറിയാതെ നിന്നവർ ഞെട്ടി അങ്ങോട്ട് നോക്കിയത്. എന്നാൽ അവിടെ നിൽക്കുന്ന സൂര്യയെ കണ്ട് നിഹ തറഞ്ഞു നിന്നു. ബെഡ്ഷീറ്റ് പുതച്ച് അവൾ അവന്റെ അടുത്തേക്ക് വന്നു. സൂര്യ, ഞാൻ.
അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് അവൻ അവളുടെ കരണം നോക്കി ഒന്ന് കൊടുത്തു. ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. ആത്മാർത്ഥമായി അല്ലേടി ഞാൻ നിന്നെ സ്നേഹിച്ചത്. എന്നിട്ട് എങ്ങനെ തോന്നി നിനക്ക്? അവന് വാക്കുകൾ പൂർത്തീകരിക്കാൻ പറ്റാതെ നിന്നുപോയി. എന്നാൽ അവളുടെ മുഖത്ത് തീർത്തും പുച്ഛമായിരുന്നു. ഞാൻ നിന്നെ സ്നേഹിച്ചു സൂര്യ. പലപ്പോഴും നിന്നോട് അടുത്തിടപഴകാൻ വരുമ്പോൾ നിനക്കത് പറ്റില്ല. എല്ലാം കല്യാണം കഴിഞ്ഞു മതി. അപ്പോൾ എനിക്ക് വേണ്ടത് ഞാൻ തന്നെ ചെയ്തു. നിനക്കതിന് പറ്റാത്തത് എൻ്റെ കുഴപ്പമല്ല. പക്ഷേ എനിക്ക് നിന്നെ വേണം സൂര്യ. നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്കൊരിക്കലും ആവില്ല. ആദ്യം പുച്ഛത്തോടെ പിന്നെ ഭ്രാന്തമായി തന്നെ അവൾ പറഞ്ഞു. എന്നാൽ അവൾ പറഞ്ഞു തീർന്നില്ല. അവൻ ഒന്നുകൂടെ കൊടുത്തു. ഇനി മേലിൽ എൻ്റെ കൺമുന്നിൽ കണ്ടേക്കരുത്. നിനക്കുള്ള ഡിസ്മിസ് ലെറ്റർ ഉടനെ വരുന്നതായിരിക്കും. അത്രയും പറഞ്ഞ് അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയി. എന്നാൽ നിഹ അടിയേറ്റതുപോലെ നിന്നുപോയി. അവനെ നഷ്ടമായാൽ അത് അവൾക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ലായിരുന്നു. അവൻ്റെ സ്വത്തുക്കൾ ഒക്കെ അതൊക്കെ കണ്ടുകൊണ്ടാണ് അവൻ്റെ മുന്നിൽ നല്ലവളായി അഭിനയിച്ചത്. അവൻ്റെ ഉള്ളിൽ തന്നോട് സ്നേഹം തോന്നിപ്പിച്ചത്. അതൊക്കെയാണ് ഇപ്പോൾ വെള്ളത്തിലായത്. എല്ലാം കൂടെ ഓർത്തിട്ട് അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. പിന്നെ അവൾ അവൻ്റെ പുറകെ വന്നു എങ്കിലും അവൻ അവളെ കാണാൻ കൂട്ടാക്കിയില്ല. പിന്നെ അവൻ അവസാനമായി കാണുന്നത് അവൾ അന്ന് അബോർഷൻ ചെയ്യാൻ ദേവുവിൻ്റെ അടുത്ത് വന്നപ്പോഴാണ്. എന്തോ ആവശ്യത്തിന് ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് അവൾ ദേവുവിൻ്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടത്. പക്ഷേ അവൾ തന്നെ കണ്ടില്ല. പിന്നെ അതിനുശേഷം അവളെ കണ്ടിട്ടേയില്ല. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്. ഡെറിയാണെന്ന് കണ്ടതും 2 മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞ് അവൻ പെട്ടെന്ന് റെഡിയായി കാറ്റുപോലെ പുറത്തേക്ക് പോയി.